പീരുമേട്ടിലെ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനകളുടെ സാന്നിധ്യം. കഴിഞ്ഞ ദിവസം പീരുമേട് തോട്ടാപ്പുര ഭാഗത്താണ് കാട്ടാന എത്തിയത്. വനം വകുപ്പെത്തി കാട്ടാനകളെ ഉൾക്കാട്ടിലേക്ക് തുരത്തിയെങ്കിലും ഇപ്പോൾ ഇവ ജനവാസ മേഖലയുടെ അതിർത്തിയിൽ തുടരുകയാണ്.
ഒരു ഇടവേളയ്ക്ക് ശേഷം പീരുമേട്ടിലെ ജനവാസ മേഖലകളിൽ വീണ്ടും കാട്ടാനകൾ ഭീതി സൃഷ്ടിക്കുകയാണ്. തോട്ടാപ്പുര ഭാഗത്താണ് ആന എത്തിയത്. വനപാലകർ ആനയെ കാട്ടിലേക്ക് മടക്കാനുള്ള ശ്രമം നടത്തി. തോട്ടാപ്പുര ഭാഗത്തു നിന്നും ആന പിൻവലിഞ്ഞെങ്കിലും ജനവാസ മേഖലയിൽ തന്നെ ഇവ തുടരുകയാണ്.
അവിടെ ആനയുടെ ശല്യമാണ്. പിന്നെ ഇവിടെ മനുഷ്യന് ജീവിക്കാൻ പല കൃഷികളും നശിപ്പിക്കുന്നു, ഏലം ചവിട്ടി നശിപ്പിക്കുന്നു. പിന്നെ കഴിഞ്ഞിടയ്ക്കാണ് പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പുലി ഇറങ്ങി. അതുകൊണ്ട് ഇവിടെ കാർഷിക മേഖലയെല്ലാം നശിപ്പിക്കുകയാണ്. ഏലം, ഇപ്പോൾ ചക്ക, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നശിപ്പിക്കുകയാണ്. തെങ്ങ് ഇവിടെ ഒരു 10-15 മൂട് തെങ്ങുണ്ടായിരുന്നു പീരുമേട് മേഖലയിൽ. ആ തെങ്ങും പനയും എല്ലാം ആന വന്ന് നശിപ്പിക്കുകയാണ്. അതിന് ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്നൊരു നടപടി ഉണ്ടാകണമെന്ന് താഴ്മയായിട്ട്.
പീരുമേട് സർക്കാർ അതിഥി മന്ദിരത്തിന് സമീപത്തും ആനയെ കണ്ടതായി പ്രദേശവാസികൾ പറയുന്നു. കാട്ടാനകൾ ഒന്നിനു പിറകെ ഒന്നായി ജനവാസ മേഖലകളിൽ സ്ഥിരമായി എത്തുന്നുണ്ട്. രാത്രി സമയങ്ങളിൽ വീടിന് പുറത്തിറങ്ങാൻ പോലും പ്രദേശവാസികൾ ഭയപ്പെടുകയാണ്. News bureau, Peermade.